പ്രിയപ്പെട്ടവരെ, പ്രിയ കലാസ്നേഹികളെ, ഞങ്ങൾക്കിവിടെ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ അവസരം തന്നത് ഗുരുവായൂർ ദർശന സമിതിയിലെ അംഗങ്ങൾക്കും ക്ഷേത്ര ഭരണസമിതിയിലെ അംഗങ്ങൾക്കും എല്ലാവിധ കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞങ്ങളെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുക ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. വീണ്ടും വീണ്ടും പരിപാടിക്ക് വിളിക്കുക എന്ന് പറയുന്നു. ഈ നവരാത്രി കാലത്ത് സംഗീതാർച്ചനയാണ് ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നൈവേദ്യം. അപ്പോൾ ഇങ്ങനെയുള്ള സംഗീത കച്ചേരികൾ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ക്ഷേത്രത്തിനും കല പരിസരത്തും എല്ലാം ഒരു ഐശ്വര്യമായിരിക്കട്ടെ, എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. നല്ലൊരു സിസ്റ്റം തന്ന് സഹായിച്ച മൈക്ക് സുഹൃത്തുക്കൾക്ക് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. നല്ലൊരു ശബ്ദമില്ലെങ്കിൽ പാട്ട് കേൾക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു സൗണ്ട് സിസ്റ്റമാണ് തന്നത്, അതിന് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.